കൃപാസനം മരിയൻ പ്രത്യക്ഷീകരണത്തിന്റെ 20-ാം വാർഷികത്തോടനുബന്ധിച്ച് സപ്തദിന ഒരുക്ക പ്രാർത്ഥന. 2004 ഡിസംബർ 7-ാം തീയതി 2:30-ന് കൃപാസനം അൾത്താരയിൽ സമയ ഘടികാരം നെഞ്ചിൽ ചാർത്തി വരാൻ പോകുന്ന മഹാദുരന്തത്തെ മുൻകൂട്ടി അറിയിച്ചുകൊണ്ട് Kripasanam director father doctor VP Joseph വലിയവീട്ടിലിന് പ്രത്യക്ഷയായ പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യക്ഷീകരണ അനുഭവത്തിന്റെ 20-ാം വാർഷികം 2004 ഡിസംബർ 1 മുതൽ 7 വരെ, സമയം വൈകിട്ട് 6 മണിക്ക് കൃപാസനം പ്രത്യക്ഷീകരണ അൾത്താരയിൽ നിന്ന് തത്സമയ ശുശ്രൂഷകൾ ജനഹൃദയങ്ങളിലേക്ക്. ഈ സപ്തദിന ഒരുക്ക പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത് ഡിസംബർ 1-ാം തീയതി ഫാദർ അലക്സ് കൊച്ചിക്കാരൻ വീട്ടിൽ. ഡിസംബർ 2-ാം തീയതി അയർലൻഡിൽ സേവനമനുഷ്ഠിക്കുന്ന കൃപാസനത്തിന്റെ സഹയാത്രികൻ ഫാദർ ബ്രിട്ടസ് കടവുങ്കൽ. ഡിസംബർ 3-ാം തീയതി ശുശ്രൂഷകൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ഇറ്റലിയിൽ സേവനമനുഷ്ഠിക്കുന്ന കൃപാസനത്തിന്റെ മുൻ spiritual animator Father Clinton J Samson. December 4-ാം തീയതി ചിക്കാഗോയിൽ നിന്ന് ത്രേസ്യാമ്മ ജെയിംസും സോണി മഞ്ജുവും. ഡിസംബർ 5-ാം തീയതി വചന സന്ദേശം നൽകുന്നത് Kripasanam publication secretary sister Jomol Joseph. December 6-ാം തീയതി ഫാദർ അലക്സാണ്ടർ കൊച്ചിക്കാരൻ വീട്ടിൽ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യക്ഷീകരണ ദിനമായ ഡിസംബർ 7-ന് സമാപന സന്ദേശവും പ്രത്യക്ഷീകരണ അനുഭവ ദിവ്യകാരുണ്യ ആരാധനയും ആശീർവാദവും ഡോക്ടർ VP Joseph വലിയ. കൃപാസനം പ്രത്യക്ഷീകരണ മാതാവിന്റെ 20-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ഈ സപ്തദിന ഒരുക്ക പ്രാർത്ഥന എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് കൃപാസനം യൂട്യൂബ് ചാനലിൽ പങ്കെടുത്ത് തത്സമയ നിയോഗങ്ങൾ സമർപ്പിക്കാം. പ്രത്യക്ഷീകരണ അനുഭവത്തിന്റെ സാക്ഷികളാകാൻ ഒരു സുവർണാവസരം.